ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വനം കുടുംബത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം കേട്ടോ. അങ്ങനെ നമ്മുടെ ദേവിയെ കാര്യങ്ങളൊക്കെ അറിയിക്കുകയാണ് ശ്രീകല. എൻ്റെ അമ്മ എന്താ ഇതൊക്കെ, എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. അമ്മ നോക്കിക്കോ, കാര്യങ്ങളൊക്കെ ഞാൻ തുറന്ന് പറയാൻ പോവാ. എൻ്റെ ദേവി മോളെ, നീ സമാധാനത്തോടെ പോയി കിടന്ന് ഉറങ്ങ്. അച്ഛൻ കൃഷ്ണമംഗലത്ത് ഒളിച്ചു നിൽക്കുമ്പോൾ എനിക്ക് സുഖമായിട്ട് കിടന്ന് ഉറങ്ങാൻ പറ്റുമോ? കാര്യങ്ങളൊക്കെ കുഴപ്പത്തിലാവാൻ പോവാ അമ്മേ. ഇല്ല മോളെ, നീ ഫോൺ ഓഫ് ചെയ്തിട്ട് പോയി കിടക്ക്, ഞാൻ നോക്കിക്കോളാം. അമ്മ, ഞാൻ കൃഷ്ണമംഗലത്തേക്ക് പോകാൻ പോവാ. അമ്മ ഇപ്പം എവിടെയാ? ഞാൻ നിന്നെ വിളിച്ചോളാം, നീ ഫോൺ കട്ട് ചെയ്തിട്ട് പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീകല ഫോൺ കട്ട് ചെയ്തു. പക്ഷേ ദേവിക്ക് ഉറക്കം വരുമോ? തൻ്റെ അച്ഛൻ കൃഷ്ണമംഗലത്ത് ഒളിച്ചിരിക്കുകയാണ് എന്നൊക്കെ ഓർത്ത് ഇനി ആരെങ്കിലും കണ്ടു കഴിഞ്ഞാലോ എന്നൊക്കെ ഓർത്ത് ആകെ പേടിയായിട്ട് ഇങ്ങനെ നിൽക്കുക. പിന്നെ കാണിക്കുന്നത് ആര്യൻ തൻ്റെ വർക്കും കഴിഞ്ഞിട്ട് രാത്രിയിൽ വരികയാണ് കേട്ടോ. വണ്ടിയുടെ വെട്ടത്തിൻ്റെ ആ വെളിച്ചത്തിൽ ഈ കൃഷ്ണമംഗലത്ത് കെട്ടിയിട്ടിരിക്കുന്ന ഉദയഭാനു സാറിനെ കാണുകയാണ് ആര്യൻ. ആര്യൻ ഒന്നുകൂടെ സംശയിച്ച് അവിടെ വന്ന് നോക്കി നിൽക്കുകയാണ്. അപ്പോഴേക്കും ഉദയഭാനു ആണെങ്കിൽ അയ്യോ ആര്യനാണല്ലോ അത്, എന്നെ മനസ്സിലാവില്ലേ എന്നൊക്കെ ഇങ്ങനെ മനസ്സിലോർത്ത് പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. പക്ഷേ ആര്യന് മനസ്സിലായി അത് ഉദയഭാനു അങ്കിളാണല്ലോ. ഓടി കൃഷ്ണമംഗലത്തേക്ക് വന്നു ആ കെട്ടഴിക്കാനായിട്ട് നോക്കുകയാണ്. ആരാ നിന്നെ ഇവിടെ പിടിച്ച് കെട്ടിയിട്ടത് എന്നൊക്കെ, ആരാ സാറിനെ ഇവിടെ പിടിച്ച് കെട്ടിയിട്ടത് എന്നൊക്കെ ചോദിച്ച് അവൻ കെട്ടഴിക്കാനായിട്ട് നോക്കുക. ആ ഒരു സമയത്ത് ശ്രീകലയെ വീണ്ടും ദേവി വിളിക്കുക, മോളെ നീ ഉറങ്ങിയില്ലേ, പോയി കിടന്ന് ഉറങ്ങ്. അച്ഛൻ തിരിച്ചെത്തിയോ? ഇല്ല, അച്ഛൻ വന്നോളൂ, നീ പോയി കിടന്ന് ഉറങ്ങ്. ഞാൻ റൂമിൻ്റെ പുറത്ത് നിൽക്കുക, ഞാൻ ഞാൻ അച്ഛൻ വന്നിട്ട് ഉറങ്ങുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, എനിക്കങ്ങനെ പറ്റുമോ? എന്തായാലും ആ ഒരു സമയത്താണ് അലോക് എഴുന്നേറ്റ് വരുന്നതും ഈ ഇവൻ കെട്ടഴിക്കാനായിട്ട് നോക്കുന്നത് കാണുന്നതും. ആര്യൻ എന്നിട്ട് തന്നെ ഒച്ച വെക്കുക കേട്ടോ, ആരടാ അയാളുടെ കെട്ടഴിക്കാൻ പറഞ്ഞെന്നൊക്കെ. അപ്പോൾ ഇവിടുത്തെ ഒച്ചപ്പാടൊക്കെ ദേവി അവിടെ നിന്ന് കേൾക്കുക. അമ്മേ, കൃഷ്ണമംഗലത്ത് എന്താ ഒച്ചപ്പാട് കേൾക്കുന്നുണ്ട്, എനിക്ക് പേടിയാവും, അച്ഛനെ കണ്ടുപിടിച്ചു എന്നാ തോന്നണത് എന്ന് പറഞ്ഞ് ദേവി കോള് വെക്കുകയാണേ. ആര്യനും അലോകും കൂടെ ഒന്നും രണ്ടും പറഞ്ഞ് വഴക്കായിട്ടോ. ആര്യനാണെങ്കിൽ ആ കെട്ടഴിക്കാനായിട്ട് നോക്കുകയാണ്, പക്ഷെ അത് തടയാനായിട്ട് അലോകും. ദേവി പുറത്തിറങ്ങാനായിട്ട് നോക്കിയപ്പോൾ ധർമ്മം കിടന്ന് പിച്ചും പേയും പറയുന്നുണ്ട്. എന്തായാലും ദേവി പുറത്തിറങ്ങി വന്ന ആ കാഴ്ച കണ്ട് ഞെട്ടിപ്പോയി. തൻ്റെ അച്ഛനെ പിടിച്ച് തൂണിൽ കെട്ടിയിരിക്കുന്നു. ദേവി വന്നതും ഉദയഭാനു കണ്ടു. മോളെ നിങ്ങളെ വിളിക്കാട്ടോ. അച്ഛ എന്താ ഇത്, ആര്യ എന്താ ഇത്? ഏട്ടത്തി വീട്ടിലേക്ക് പൊക്കോ, ഞാൻ രക്ഷപ്പെടുത്തിക്കോളാം. മര്യാദയ്ക്ക് അലോകെ കെട്ടഴിച്ചു വിടെ, ഇല്ലെങ്കിൽ ഞാൻ അഴിക്കും. എന്നാ പിന്നെ നീ ഒന്ന് അഴിച്ചു നോക്കടാ. അച്ഛ അച്ഛനോട് ഞാൻ പറഞ്ഞതല്ലേ എന്ന് ആരും കേൾക്കാതെ ദേവി ഇങ്ങനെ ഉദയഭാനുവിനോട് ചോദിക്കുകയാണ്. ആര്യനും അലോകും തമ്മിൽ ഇതേ സമയം വീണ്ടും ഒച്ചപ്പാടും ബഹളവും. ദേവിയുടെ കയ്യിലൊന്നും നിൽക്കില്ല എന്ന് ദേവിക്ക് മനസ്സിലായിട്ടോ. ദേവി പോയി ബാലനെയും ധർമ്മനെയും അമ്മയെയും മീനുനെയും ആകാശിനെയും എല്ലാവരെയും വിളിച്ചുണർത്താണ്. ആനന്ദേട്ടാ, അവിടെ എല്ലാവരോടും ചേർന്ന് എൻ്റെ അച്ഛനെ കെട്ടിയിട്ടിരിക്കുക. ഏ എന്തൊക്കെയാ ദേവി പറയുന്നത്? അങ്കിൾ എന്തിനാ ഈ സമയത്ത് കൃഷ്ണമംഗലത്ത് പോയത്? എനിക്കറിയില്ല. ഏത് എല്ലാവരും കൃഷ്ണമംഗലത്തേക്ക് വാ, എൻ്റെ അച്ഛനെ അവിടെ കെട്ടിയിട്ടിരിക്കുക. എന്തായാലും എല്ലാവരും ഓടി അങ്ങോട്ടേക്ക് ചെല്ലാണ്.
എൻ്റെ ഫാദറിലോയെ പിടിച്ച് കെട്ടിയിടാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നടാ, അഴിച്ചു വിടുക എന്നൊക്കെ ആനന്ദ്. എല്ലാവരും കൃഷ്ണമംഗലത്തിൻ്റെ മുറ്റത്തുണ്ട്. ഉദയഭാനുവിനോട് ഈ വൃത്തികേട്, ഉദയഭാനു സാറിനോട് ഈ വൃത്തികേട് ചെയ്തത് നീയാണോടാ എന്ന് അലോകനോട് ബാലൻ ഇങ്ങനെ ചോദിക്കുകയാണ്. ആ സമയത്ത് അച്ഛനും അനന്തനും ഇറങ്ങി വന്നു. അതെ അച്ഛ, ഈ കള്ളനെ കെട്ടഴിച്ചു വിടാനായിട്ട് പോവുകയാണ് എന്ന് അലോക് പറഞ്ഞപ്പോൾ കള്ളനോ ഉദയഭാനു സാറോ? ഉദയഭാനു സാറിനെ കള്ളനെന്ന് വിളിക്കാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നതാ എന്നൊക്കെ ഗോമതി ചോദിക്കുക. ആ പിന്നെ പാതിരാത്രിയിൽ കൃഷ്ണമംഗലത്തേക്ക് ഒളിച്ചു വന്നയാളെ കള്ളന്നല്ലാതെ പിന്നെ എന്താ വിളിക്കേണ്ടത്? പിന്നെ ഉദയഭാനു സാറ് ഒളിച്ചു വന്നുന്നോ ഇങ്ങോട്ടോ, ആര് പറഞ്ഞു എന്നൊക്കെ ചോദിക്കുകയാണ് ബാലൻ. ഇയാൾ വീടിൻ്റെ പുറകിൽ ഒളിച്ചിരിക്കുകയായിരുന്നു, ഞങ്ങൾ കൈയോടെ പിടികൂടിയതാണ്. വഴി തെറ്റി വന്നു പോയതാ, അല്ലാതെ മനഃപൂർവ്വം ചെയ്തതല്ല. പിന്നെ മനഃപൂർവ്വം എന്തോ മോഷ്ടിച്ചുകൊണ്ട് പോകാൻ തന്നെ ചെയ്തതാ. അച്യുതാനന്ദ വഴക്കും വക്കാണൊന്നും വേണ്ട, ദയവ് ചെയ്ത് പറഞ്ഞു വിട് എന്ന് ഗോമതിയുടെ അമ്മ പറഞ്ഞപ്പോൾ ഇവർ സമ്മതിക്കുന്നില്ല കേട്ടോ. ഈ കള്ളനെ അങ്ങനെ പറഞ്ഞു വിടാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. ഉദയഭാനു അങ്കിള് മോഷ്ടിക്കാൻ വന്നത് നിങ്ങൾ എന്തടിസ്ഥാനത്തിലായി പറയുന്നത്? അങ്കിള് മോഷ്ടിക്കുന്നത് നിങ്ങൾ കണ്ടോ എന്നൊക്കെ ആരും ചോദിക്കുകയാണ്. അപ്പോൾ അവർ മിണ്ടുന്നില്ല. നിങ്ങളുടെ മുണ്ടാട്ടം മുട്ടിപ്പോയോ? അങ്കിളിന് മോഷ്ടിക്കേണ്ട ഒരാവശ്യമില്ല എന്ന് ആനന്ദം പറയുക. പിന്നെ എന്തിനാണാവോ കൃഷ്ണമംഗലത്തിൻ്റെ മതിലേ ആടിയത് ഇയാൾ? അതൊന്ന് പറഞ്ഞേ. നിന്റെ അമ്മായിപ്പനോട് ചോദിക്ക് നീ തന്നെ, മതിൽ ചാടിയതിൻ്റെ കാരണം അയാൾ പറയട്ടെ. ഉദയഭാനുവാണ് തലയും കുനിച്ചു പിടിച്ചിങ്ങനെ നിൽക്കുക. എല്ലാവരും അന്തം വിട്ടിങ്ങനെ നിൽക്കുക. നിന്റെ അങ്കിളുടെ നാവിറങ്ങിപ്പോയോ? അയാൾ ഒരക്ഷരം മിണ്ടുന്നില്ലല്ലോ. ഈ ഉദയഭാനു സാറിനെ ഞങ്ങൾ കൈയോടെ പോലീസിൽ ഏൽപ്പിക്കാൻ പോവാ. അപ്പം ധർമ്മൻ ചോദിച്ചു, ഇതിൽ പോലീസിനെ ഇടപെടുത്തേണ്ട വല്ല കാര്യമുണ്ടോ? അതൊക്കെ ഞങ്ങൾ തീരുമാനിച്ചോളാം. ഏ കൃഷ്ണമംഗലത്തല്ലേ ഈ സംഭവം നടന്നത്, ഞങ്ങൾ തീരുമാനിച്ചോളാം. ഇതേ സമയം ദേവി ആനന്ദേട്ടാ ഫോൺ ഇങ്ങ് തന്നെ. അങ്ങനെ ആനന്ദ ആനന്ദിൻ്റെ കയ്യിൽ നിന്ന് ദേവി ആ ഫോണും മേടിച്ചങ്ങ് പോവുകയാണ് കേട്ടോ. ശ്രീകലയെ വിളിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. ദേവി പോയി ശ്രീകലയെ വിളിക്കുക. അമ്മ അച്ഛനെ കൃഷ്ണമംഗലത്ത് കെട്ടിയിട്ടിരിക്കുക എന്നും പറഞ്ഞുകൊണ്ട് ആ നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുക. ഇത് കേട്ട് ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ ശ്രീകല, അയ്യോ എന്നും പറഞ്ഞ്. ഇതേ സമയം അനന്തം പറഞ്ഞു, ബാല, കൃഷ്ണമംഗലത്തുകാരെ വെല്ലുവിളിക്കുന്നതിന് മുമ്പ് ഇയാളോട് ചോദിക്കുക എന്തിനാണ് കൃഷ്ണമംഗലത്തേക്ക് വന്നത് എന്ന്. ഉദയഭാനു പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ വഴി തെറ്റി വന്നതാണെന്ന്. അപ്പം ശരിക്കുള്ള വഴി എവിടെയായിരുന്നു എന്ന് ചോദിക്കുക. എവിടെ നിന്ന് കക്കാൻ പോയതാ? എന്തായാലും മോളെ കാണാനായിട്ട് ദേവമംഗലത്ത് പോയതാണെങ്കിൽ അല്ല ഈ പാതിരാത്രി എന്തിനാ ഒളിച്ചും പാത്തും മോളെ കാണാൻ വരുന്നത്? അതിനു മുമ്പ് എനിക്കറിയേണ്ടത് നിങ്ങൾ ഉദയഭാനു സാറിനെ എന്തിനാ തൂണി പിടിച്ച് കെട്ടിയെന്നാ. പിന്നെ മോഷ്ടിക്കാൻ വന്നയാളെ ഞങ്ങൾ താലം വെച്ച് സ്വീകരിച്ച് അകത്ത് കയറ്റിയിരുത്തണോ എന്ന് ആനന്ദ് ചോദിക്കുകയാണ്. ഉദയഭാനു സാറിനെ പോലെ മാന്യനായ ഒരാളെക്കുറിച്ച് എന്തും പറഞ്ഞ് വിശ്വസിപ്പിക്കാമെന്ന് കരുതണ്ട. ഇയാളോട് ചെയ്യാൻ പറ്റുന്ന ഉപദ്രവമൊക്കെ ചെയ്തില്ലേ, ഇനി എന്തിനാ ഇദ്ദേഹത്തെ ഇവിടെ പിടിച്ച് കെട്ടിയിട്ടിരിക്കുന്നത്, പറഞ്ഞു വിട് എന്ന് നന്ദിത ഇങ്ങനെ പറഞ്ഞപ്പോൾ ആനന്ദം പറഞ്ഞു, പറഞ്ഞു വിടാനായിട്ട് പറ്റില്ല.
അപ്പോൾ ബാലൻ ചോദിച്ചു, ഉദയഭാനു സാറിനെ ഞാനിവിടെ നിന്ന് കൊണ്ടുപോയാലോ? ഏ ഞാൻ കൊണ്ടുപോയാലോ? അത് കാണണോ നിങ്ങൾക്ക്? എന്തായാലും അങ്കം വെട്ടുന്ന തയ്യാറായി നിൽക്കുകയാണ് എല്ലാവരും. അപ്പോൾ ഗോമതി പറഞ്ഞു, വേണ്ട ബാലേട്ടാ, നമ്മളായിട്ടൊരു വഴക്കും തുടങ്ങി വെക്കണ്ട. ഈ പ്രശ്നം എങ്ങനെയെങ്കിലും പരിഹരിക്കാനാണ് നമ്മൾ നോക്കേണ്ടത്. വെറുതെ വഴക്കിനും വക്കാണത്തിനും പോവണ്ട. ഇതിന് വേറെ ഒരു പരിഹാരവുമില്ല. മരുമോളുടെ അച്ഛനെ പോലീസിൽ ഏൽപ്പിക്കാൻ പോവാണ്. കോടതിയിൽ നിന്ന് ജാമ്യം വാങ്ങിച്ചോ. എൻ്റെ അച്ഛൻ കള്ളനല്ല, എൻ്റെ അച്ഛൻ കള്ളനല്ല എന്നും പറഞ്ഞ് ദേവി ദേവിയുടെ കാർഷിക കണ്ട് എല്ലാവർക്കും സങ്കടമാവുകയാണ്. മോളെ ദേവി ദേവി ഞാനും ബാലച്ചനും ഇവിടെ ഉള്ളപ്പോൾ ഉദയഭാനു സാറിനെ ചതിച്ച് കേസിൽപ്പെടുത്താനായിട്ട് ആർക്കും പറ്റില്ല. ഓ പിന്നെ എന്നും പറഞ്ഞ അലോക്. അപ്പം കുറ്റം ഇപ്പം ഞങ്ങളുടേതാണല്ലേ? അപ്പം ആരും ചോദിച്ചു, ഒരു മനുഷ്യനെ പിടിച്ചിങ്ങനെ കെട്ടിയിടാൻ നിങ്ങൾക്ക് ആരാ അധികാരം തന്നത്? ഏ ആരാ അധികാരം തന്നതാ നിങ്ങളിങ്ങനെയൊക്കെ ചെയ്ത് കൂട്ടിയത്? എന്തായാലും അനന്തനും അച്യുതനും അഴിച്ചു വിടാനായിട്ട് തയ്യാറായില്ല. അങ്ങനെ രാവിലെ ആയി. നേരം വെളുത്തിട്ടും ഈ കൃഷ്ണമംഗലത്ത് തന്നെയാണ് എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നത്. പക്ഷെ തൂണിൽ നിന്ന് അഴിച്ച് മാറി അവിടെ ഇരിപ്പുണ്ട് ഉദയഭാനു. ആകെ സങ്കടത്തിൽ ദേവി കരഞ്ഞുകൊണ്ട് തൊട്ടടുത്ത് തന്നെയുണ്ട്. ദേവിയെടുത്തി ഒന്ന് സമാധാനപ്പെടും, നമുക്കൊരു വഴി കണ്ടെത്താം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. മീനു എൻ്റെ അച്ഛൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ദേവി വീണ്ടും വീണ്ടും പറയുന്നുണ്ട്. പിന്നെ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഈ വീട്ടിൽ അതിക്രമിച്ച് കയറിയത് അതൊരു വലിയ തെറ്റാണല്ലോ അല്ലേ എന്ന് അനന്തൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ അതിക്രമിച്ച് കയറിയിട്ടൊന്നുമില്ല. എടോ ഉദയഭാനു, സംഗതി മോഷണശ്രമം എന്നൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. തന്നെ ഞങ്ങൾ പോലീസിൽ ഏൽപ്പിക്കാൻ പോവാ. അയ്യോ ഞാൻ മോഷ്ടിക്കാനോ ബാല, ഇതൊക്കെ കേട്ടോ ബാല എന്നും പറഞ്ഞുകൊണ്ട് ഉദയഭാനു. എന്നോടുള്ള ദേഷ്യം തീർക്കേണ്ടത് ഇങ്ങനെയല്ല. ഉദയഭാനു സാറിന് മോഷ്ടിക്കേണ്ട ഒരു കാര്യമില്ല. പിന്നെ ഞങ്ങൾ ഒരിക്കലും ഇയാളെ വഴിയിൽ നിന്ന് പിടിച്ചിവിടെ കൊണ്ടുവന്ന് കെട്ടിയിട്ടതല്ല. ഈ ഉപദ്രവിക്കേണ്ടി വന്നത് എന്തിനാണ്? ഇവിടെ വീട്ടിൽ വന്ന് കയറിയ പേപ്പട്ടിയെ തല്ലിക്കൊല്ലുന്ന സ്വഭാവം തന്നെയാണ് ഞങ്ങൾക്ക്. ഏ അതുകൊണ്ട് തന്നെ വീട്ടിലേക്ക് വന്നതുകൊണ്ട് തന്നെ പിടിച്ച് കെട്ടിയിട്ടതും. ഉദയഭാനു സാറിനെ എനിക്കറിയാം, സാർ ഒരു തെറ്റും ചെയ്തില്ല. ഓ അത്രയ്ക്ക് ഹരിശ്ചന്ദ്രനാണെങ്കിൽ ഇയാൾ എന്തിനാ ഇന്നലെ ഞങ്ങളുടെ വീട്ടിൽ വന്നത് എന്ന് അലോക് ചോദിക്കുകയാണ്. അതെ, അതൊരു ഉത്തരം പറ ഉദയഭാനു സാർ, ഇന്നലെ രാത്രി എന്തിനാ കൃഷ്ണമംഗലത്തേക്ക് വന്നത്? അത് ബാല, ഞാൻ ധർമ്മൻ പറഞ്ഞു. അതെ, ഉദയഭാനു സാറ് ഇരുട്ടത്ത് വഴിതെറ്റി വന്നതെന്ന് എത്ര തവണ പറഞ്ഞു എന്ന് ധർമ്മൻ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. ആ പിന്നെ ഇരുട്ടത്ത് വഴിതെറ്റി വരാൻ മാത്രം. ഇദ്ദേഹം എൻ്റെ ഭാര്യയുടെ അച്ഛനാണ്. സ്വന്തം മകളെ കാണാനായിട്ട് ഏത് നിമിഷവും വരാം. പാതിരാത്രി മകളെ കാണാ മകളെ കാണേണ്ട ആവശ്യം എന്താ? അല്ല, അതിൻ്റെ കാരണം ഏട്ടനെ ബോധിപ്പിക്കണ നിർബന്ധം എന്താ എന്ന് ഗോമതിയും ചോദിക്കാം. ഈ പാതിരാത്രിയിലെ ഫ്രോഡ് കൃഷ്ണമംഗലത്തേക്ക് കയറി എന്തിനാണെന്ന് ബോധ്യപ്പെടുത്തിയേ പറ്റുള്ളൂ. അത് ബോധ്യപ്പെടുത്തിയിട്ട് ഇവിടെ നിന്ന് പോയാൽ മതി എന്ന് അച്യുതൻ. ദേവമംഗലത്തെ ആരുടെ ഉപദേശം കേട്ടിട്ട് കൃഷ്ണമംഗലത്തിന് പണിയാൻ വേണ്ടിയിട്ടാണ് ഇയാൾ ഇവിടെ വന്നത് എന്ന് അലോക് പറഞ്ഞപ്പോൾ ഇനി കൂടുതൽ സംസാരമൊന്നും നമുക്ക് വേണ്ട, ഇയാളെ കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പോകാം. പോലീസിൻ്റെ പേര് പറഞ്ഞ് ആരും പരാതിപ്പെടുകയൊന്നും വേണ്ട. പോലീസ് ഉദയഭാനു സാറിനെ ഒന്നും ചെയ്യില്ല. ഈ ഉദയ കൃഷ്ണമംഗലത്ത് നിധിയൊന്നും ഇല്ലല്ലോ ഒളിച്ചു വന്ന് എടുത്തോണ്ട് പോകാനായിട്ട്. മര്യാദയ്ക്ക് ഇതിവിടം കൊണ്ട് അവസാനിപ്പിച്ച എല്ലാവർക്കും നല്ലത് എന്ന് ബാലൻ പറഞ്ഞപ്പോഴേക്ക് രാജശ്രീ ചോദിച്ചു, അതെ, ഞങ്ങളെ ഭീഷണിപ്പെടുത്തുന്നോ? അപ്പോൾ രാജശ്രീയാണ് ചോദിക്കുന്നത്, ഞങ്ങളെ കൃഷ്ണമംഗലത്ത് വന്നിട്ട് നിങ്ങൾ ഞങ്ങളെ ഭീഷണിപ്പെടുത്തുവാണോ? അപ്പോൾ ഗോമതി പറഞ്ഞു, രാജശ്രീ എരുതയിൽ എണ്ണ ഒഴിക്കാതെ അടങ്ങി നിന്നോ, അതായിരിക്കും എല്ലാവർക്കും നല്ലത്. അബദ്ധത്തിൽ കൃഷ്ണമംഗലത്ത് കയറിപ്പോയ ഒരാളെ രാത്രി മുഴുവൻ കെട്ടിയിട്ട് അടിക്കുക, ഇതെന്താ വെള്ളരിക്കപ്പെട്ടണോ എന്ന് ആര്യൻ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അതെ, നിയമം കയ്യിലെടുക്കാനേ കൃഷ്ണമംഗലത്തുകാർക്ക് ആരും അനുവാദമൊന്നും തന്നിട്ടില്ല. പോലീസിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ വിട്ടുപോകും. അപ്പോഴേക്കും അച്യുതൻ പറഞ്ഞു, നിയമം പറഞ്ഞ് പേടിപ്പിക്കൊന്നും വേണ്ട, ഇയാളെ ഞങ്ങൾ കൈ വെച്ചിട്ടുണ്ടെങ്കിൽ അത് സ്വയരക്ഷിക്കാം, മതി, ഇനിയെങ്കിലും ഒന്ന് നിർത്ത്, ഉദയഭാനുവിനെ പറഞ്ഞു വിടാൻ എന്താ എന്ന് ഗോമതിയുടെ അമ്മയും പറയാ. രണ്ട് കുടുംബങ്ങളും തമ്മിൽ തല്ലി നാട്ടുകാരെ അറിയിക്കണ്ട, നാട്ടുകാരറിയട്ടെ, ദേവമംഗലത്തുകാരെ തനി നിറം നാട്ടുകാരറിയട്ടെ. ആനന്ദ വേണ്ട അമ്മേ, ഇതിവിടം കൊണ്ടൊന്നും അവസാനിക്കില്ല, ഉദയഭാനുവിനെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ഗോമതിക്ക് ദേഷ്യം വന്നു കേട്ടോ. അതെ, നമ്മൾ ചോദിച്ചല്ലേ ഇയാൾ സത്യം പറയാതിരിക്കൂ, പോലീസുകാർ നല്ല ഇടി കൊടുക്കുമ്പോൾ അറിയാതെ ഇയാളെ സത്യം പറഞ്ഞോളൂ. കോടീശ്വരനായി എനിക്ക് മോഷ്ടിക്കേണ്ട ആവശ്യം എന്താ എന്നൊക്കെ ചോദിച്ചപ്പം അത് പോലീസുകാർ പറയിപ്പിച്ചോളൂ, ദയവ് ചെയ്ത് എൻ്റെ അച്ഛനെ വിട്ടയക്ക് പ്ലീസ്, ഞാൻ കാല് പിടിക്കാം എന്നും പറഞ്ഞ് ദേവി. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, മോളെ നീ എന്തിനാ ഇവരുടെയൊക്കെ ദയ യാചിക്കുന്നത്? ഏ, നിൻ്റെ അച്ഛന് ഒരു ചുക്കും സംഭവിക്കത്തില്ല, ഒരു ചുക്കും ഒരു ചുക്കും നിൻ്റെ അച്ഛനെ സമ്മതിക്കാൻ ഞങ്ങൾ അനുവദിക്കത്തില്ല. കള്ളക്കേസുണ്ടാക്കി നിന്നെ ഇവിടെ ഇവർ ജയിലിലിട്ടാലേ കൃഷ്ണമംഗലത്തെ ചിലതൊക്കെ വേറൊരു കേസിൻ്റെ പേരിൽ പണി കിട്ടും. കൃഷ്ണമംഗലത്തെ വേറൊരു കേസേ പൊങ്ങി വരും, നോക്കിക്കോ. മോളെ ദേവി, നീ കരച്ചിൽ നിർത്തുക. കൃഷ്ണമംഗലത്തുകാർ ഓലപ്പാമ്പ് കാണിക്കുമ്പോൾ നീ എന്തിനാ പേടിക്കുന്നത്? ഓലപ്പാമ്പാണോ ശരിക്കുള്ള പാമ്പാണോന്നേ ഈ ഉദയഭാനുവിന് പോലീസിൻ്റെ കയ്യിൽ നിന്ന് കിട്ടുമ്പം ശരിക്കും മനസ്സിലായിക്കോളും. ദേവി നീ കരയാതെ നമുക്കൊരു പോംവഴി ഉണ്ടാക്കാം. പോലീസും കേസൊന്നുമില്ലാതെ ഇത് തൽക്കാലം ഇവിടെ തീർക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത് എന്ന് ബാലൻ പറഞ്ഞപ്പം ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കാൻ തന്നെ പോവാ, ഞങ്ങൾക്ക് ഇവിടെ തീർക്കാൻ യാതൊരു വിധ ഉദ്ദേശവുമില്ല. ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പറഞ്ഞാൽ മതി. ദേവിയാണേ ബാലച്ചാന്ന് വിളിച്ച് കിടന്ന് കരയാണേ. എടാ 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 ആലോകേ, ദേ നീ ആ വണ്ടി കയറിക്കേ, നമുക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് പോകാം. ബാല എന്താ ഇത് എന്ന് ഉദയഭാനു. പിന്നെ ഇദ്ദേഹത്തെ ആരും ഇവിടെ നിന്ന് എങ്ങോട്ടും കൊണ്ടുപോകാനായിട്ട് ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് ആര്യൻ. നമുക്ക് പോലീസിനെ ഇങ്ങോട്ട് വിളിക്കാം. ബാലൻ പറഞ്ഞു, കൃഷ്ണമംഗലത്തുകാരോട് ഞാനൊരു കാര്യം പറയാണ്, ഈ ചെയ്തു കൂട്ടുന്നതൊക്കെ എന്നെ അപമാനിക്കാനാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം, ഇതിന് നിങ്ങൾ വില കൊടുക്കേണ്ടി വരും. പിന്നെ ഇയാൾ ഈ ഉദയഭാനു പാതിരാത്രിയിൽ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നത് എന്തിനാണ്? അതിൻ്റെ ഉത്തരം പറ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. See okay, thank you.